അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് കടത്തിയ കേസിൽ ഒളിവിലായിരുന്ന മുഖ്യ പ്രതി അറസ്റ്റിൽ. പത്തനംതിട്ട ചിറ്റാർ പടയണിപ്പാറ സ്വദേശി ജയകുമാറാണ് പിടിയിലായത്. ചെമ്പകരാമനല്ലൂർ പ്രദേശത്ത് വീടിന്റെ ടെറസിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകളാണ് ഇപ്പോൾ പിടിയിലായ പ്രതി ഉൾപ്പെടെ മൂന്നംഗ സംഘം മോഷ്ടിച്ചത്. രണ്ട് പ്രതികൾ മുമ്പ് പിടിയിലായിരുന്നു. രണ്ടുപേർ പിടിയിലായതോടെ ഒളിവിൽ പോയ ജയകുമാർ മാവേലിക്കരയിലെ ഒരു വീട്ടിൽ ഒളിവിൽ കഴിയുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടെ എത്തിയെങ്കിലും തന്ത്രപരമായി ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ഇയാൾ ഓച്ചിറ ക്ഷേത്രത്തിന് സമീപമുള്ളതായി വിവരം ലഭിക്കുകയും ഇവിടെ എത്തി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കടയ്ക്കൽ ഉൾപ്പെടെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കവർച്ചാ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ ജയകുമാർ. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയും തെളിവെടുപ്പുകളും പൂർത്തീകരിച്ച് പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Anchal S H O Harish, S I Manoj Kumar, A S I Vinod Kumar, civil police officer Ramesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ ഓച്ചിറയിൽ നിന്നും പിടികൂടിയത്. വിളക്കുടി സ്വദേശികളായ ഉദയകുമാർ, ശിവപ്രസാദ് എന്നിവരെയാണ് കേസിൽ മുമ്പ് പോലീസ് പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.